സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാക്ടീസാണ് ഞാൻ ഇന്ന് പറയുന്നത്. നിങ്ങളൊരു നോട്ട്ബുക്ക് എടുക്കുക. നിങ്ങളുടെ gratitude book, wealth gratitude book, ഒരു പുതിയ ബുക്ക് തന്നെ എടുത്തോളൂ. എന്നിട്ട് കുട്ടി കാണുക തന്നെ ഇന്നത്തെ ദിവസം വാങ്ങിയ സാധനങ്ങളുടെ പേരും അതോടൊപ്പം അതിന്റെ വിലയും എഴുതുക. എന്നിട്ട് അതിന്റെ താഴെ നന്ദി എഴുതുക. അപ്പൊ കുട്ടി ചോദിക്കും, എന്താ എഴുതുന്നത്? അങ്ങനെ നമുക്ക് കുട്ടിയോട് പറയാൻ പറ്റും, നമ്മളിടുന്ന വസ്ത്രം, കഴിക്കുന്ന ആഹാരം, ഇലക്ട്രിസിറ്റി ബില്ല്, ഫോണിന്റെ ബില്ല്, ഫോണ്, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പണം കൊടുത്ത് വാങ്ങിയിട്ടുള്ളവയാണ്. നമ്മൾ ഈ പണത്തിന് നന്ദി പറയാൻ പഠിക്കുമ്പോൾ നമുക്ക് പണത്തെ സംബന്ധിച്ചുള്ള ചങ്ങലപ്പൂട്ടുകൾ അഴിക്കാൻ പറ്റും. പലപ്പോഴും കടമെന്ന് പറയുന്നത്, ഇ എം ഐ എന്ന് പറയുന്നത് ചങ്ങലപ്പൂട്ടുകളാണ്. ആ ചങ്ങല പൊട്ടിച്ചെറിയാൻ വേണ്ടി ഞാനിരുന്ന് എഴുതുകയാണ് എന്ന് തന്നെ പറഞ്ഞോളൂ. ഒരിക്കലും പല ചങ്ങലകളുടെയും ഇടയിൽ പോയി കിടക്കരുത്. നമുക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കണം. അതായത് ഫ്രീഡം ഉണ്ടാവണം, സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാവണം. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ടാഗ് നോക്കാതെ നമുക്ക് വേണ്ട ഒരു കാര്യം വാങ്ങാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി. മറ്റാരുടെയും മുന്നിൽ കൈ നീട്ടാതെ നമുക്ക് നിത്യോപയോഗത്തിനുള്ള കാര്യങ്ങൾ വാങ്ങാനുള്ള ഒരു അവസ്ഥ. നമ്മൾ ആരുടെ മുമ്പിൽ പോയിട്ട് പണം ചോദിച്ചാലും ആദ്യത്തെ തവണ തരും, രണ്ടാം തവണ തരും, മൂന്നാം തവണ തരും, നാലാം തവണ അവരെ ഇല്ല എന്ന് തന്നെ പറയും. നമുക്കിവിടെ ജീവിക്കാനുള്ള പണം നമ്മൾ തന്നെ ഉണ്ടാക്കണം. നമ്മളെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ ജീവിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കണം, നിങ്ങൾക്കിവിടെ ജീവിക്കാനുള്ളത് നിങ്ങൾ ഉണ്ടാക്കണം. ആ ഒരു മനോഭാവം നമ്മൾ കുട്ടികളോട് പറയണം. എന്നാൽ പണത്തിന് വേണ്ടിയല്ല, എന്ത് തോന്നിയാസവും പണത്തിന് വേണ്ടി ചെയ്യാമെന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മളുടെ വാല്യൂ എന്ന് പറയുന്നത്, നമ്മൾ കൊടുക്കുന്ന വാല്യൂ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാവുകയും വേണം. അതിന് പ്രതിഫലമായി കിട്ടുന്നതായിരിക്കണം നമുക്കുള്ള വരുമാനം. ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തു നോക്കൂ. കുട്ടികൾ ഭാവിയിൽ അവരുടെ കാര്യത്തിന് പ്രാപ്തരായിരിക്കും. ചെയ്യുക. നമ്മളല്ലാതെ വേറെ ആരുമില്ല നമ്മുടെ കുഞ്ഞുങ്ങളെ നേർവഴി നയിക്കാൻ.